ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ തനുജയെ നമ്മുടെ ദേവിക കാണാൻ വേണ്ടി നിൽക്കുന്ന ഒരു രംഗത്തിലായിരുന്നല്ലേ കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത്. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡ് തുടക്കത്തിൽ തന്നെ നമ്മുടെ ദേവിക നമ്മുടെ തനുജയെ കാണുമ്പോൾ തന്നെ എന്റെ നന്ദൻ എവിടെയടി, നന്ദനെ മര്യാദയ്ക്ക് നീ വെറുതെ വിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവിക കാണുമ്പോൾ തന്നെ ചൂടാകും. അപ്പൊ നമ്മുടെ തനുജ പറയുന്നുണ്ട്, നന്ദനെ അങ്ങനെ കസ്റ്റഡിയിൽ കൊണ്ടുപോയി ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു, പക്ഷെ എന്റെ കയ്യിൽ ആളെ കിട്ടിയില്ല, എനിക്ക് മുന്നേ ആരൊക്കെയോ നന്ദനെ റാഞ്ചിയതാണ്, എന്റെ കസ്റ്റഡിയിലൊന്നും നന്ദനില്ലെന്ന് നമ്മുടെ തനുജ ഇങ്ങനെ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവിക പറയുന്നുണ്ട്, നീ എങ്ങാനും ഇനി നന്ദൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ തനുജ നീ നോക്കിക്കോ, പ്രതികാരവും ദേഷ്യമൊക്കെ നിനക്ക് മാത്രമല്ല ബാക്കി എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിക ഭയങ്കര ഭീഷണിപ്പെടുത്തിയിട്ടാട്ടോ പോകുന്നത്. അപ്പൊ തനുജ ഇവൾക്കിത് എന്ത് പറ്റി എന്നുള്ള രീതിയിൽ നമ്മുടെ തനുജയെ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ദേവിക വീട്ടിൽ വന്നിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുക നമ്മുടെ പ്രഭാവതിയുടെ അടുത്ത്. ഇല്ലമ്മേ, തനുജയുടെ അടുത്തൊന്നും നന്ദനില്ല, എനിക്ക് അവളുടെ ആ ഒരു ഉത്തരങ്ങളിൽ നിന്നും മനസ്സിലായി, ഇനി ആരുടെ കയ്യിലായിരിക്കും, മിക്കവാറും ത്യാഗരാജന്റെ കസ്റ്റഡിയിലായിരിക്കും, ത്യാഗരാജനെ അറിയാമായിരിക്കും നമ്മുടെ നന്ദൻ എവിടെയാണെന്നുള്ളൊരു കാര്യം എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ഹരിയേട്ടൻ പറയുന്നുണ്ട്, എന്നാ പിന്നെ നമുക്ക് ചന്ദ്രമതിയെ പോയി ചന്ദ്രമതിയെ കണ്ടൊന്ന് സംസാരിച്ചാലോ, ഞാൻ പോയി സംസാരിക്കാമെന്ന് നമ്മുടെ ഹരിയേട്ടൻ പറയുമ്പോൾ നമ്മുടെ ദേവിക പറയുന്നുണ്ട്, വേണ്ട ഞാനും കൂടെ വരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവികയും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിലും നമ്മുടെ ഗിരീഷ് നമ്മുടെ നന്ദൻ അന്വേഷിച്ച് ഇറങ്ങാൻ പോകും. അപ്പൊ നമ്മുടെ ഗിരീഷിന്റെ അമ്മ സമ്മതിക്കുന്നില്ല. അപ്പൊ നമ്മുടെ ഗിരീഷ് പറയുന്നുണ്ട്, ഇല്ലമ്മേ എനിക്ക് പോയേ പറ്റൂ, ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, രജനി നന്ദനെ കാണാതെ ഇവരറിയണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ ഗിരീഷ് ഇറങ്ങുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ മുരളിയാണെങ്കിൽ മുരളിയും ഇറങ്ങുന്നുണ്ട്. മുരളിയുടെ ആ ഒരു ഓട്ടോ ഡ്രൈവേഴ്സ് ഉണ്ടല്ലോ, കൂടെയുള്ള ഓട്ടോ ഡ്രൈവേഴ്സ് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അധികം വിവരമൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും നമുക്ക് യൂണിയനിൽ പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ മുരളീനെയും കൊണ്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ ഗൗരിയും നമ്മുടെ ഭാർഗവിയും കൂടെ നമ്മുടെ മുരളിയെ തടയുന്നുണ്ട്. എടാ നിന്റെ മുറിവൊന്ന് കരിയട്ടെ, നീ ഉള്ളിൽ പോയി കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മുരളി പറയുന്നുണ്ട്, നന്ദനെ കിട്ടാതെ എനിക്ക് സമാധാനത്തോടു കൂടി കിടക്കാനൊന്നും പറ്റില്ല അമ്മേ, അവൻ എന്റെ പാതി ജീവൻ തന്നെയാണ്, അവനെനിക്ക് രക്ഷിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞ് നമ്മുടെ മുരളി ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്ത് നമ്മുടെ ത്യാഗരാജനെ കാണാൻ വേണ്ടി നമ്മുടെ ചന്ദ്രമതിയെ കണ്ട് സംസാരിക്കാൻ വേണ്ടി നമ്മുടെ ഹരിയേട്ടനും നമ്മുടെ ദേവികയും കൂടി വരുന്നൊരു ദൃശ്യങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ വരുമ്പോൾ നമ്മുടെ ചന്ദ്രമതി ഭയങ്കര കരച്ചിലായിരിക്കും. ചന്ദ്രമതി ആദ്യം നമ്മുടെ സിദ്ധാർത്ഥൻ വന്ന് ബാലുവിനോട് ദേഷ്യപ്പെട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് ഓർത്തിരുന്ന് കരയുവാട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രമതിക്കുള്ളിൽ ഇങ്ങനെ നമ്മുടെ സിദ്ധാർത്ഥനോടും കുടുംബത്തോടുള്ള ഒരു പക ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോഴാണ് നമ്മുടെ ഹരിയേട്ടൻ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ദേവികയ്ക്ക് എന്തോ ചന്ദ്രമതിയോട് സംസാരിക്കാനുണ്ടെന്ന്. അപ്പൊ ദേവിക എന്നുള്ള പേര് കേൾക്കുമ്പോഴും ദേവികനെ കാണുമ്പോഴും തന്നെ നമ്മുടെ ചന്ദ്രമതി ആട്ടി ഇറക്കുന്നുണ്ട്, മര്യാദ ഇറങ്ങി പൊയ്ക്കോ ഇവിടെ നിന്ന്, ഇവളെനിക്ക് കാണണ്ട, എന്റെ മീഡിയക്കൊന്നത് പ്രകാശമായിരിക്കും, പക്ഷെ അവളെ ഇഞ്ചിഞ്ചായിട്ട് ഇല്ലാതാക്കിയത് ഇവൾ തന്നെയാണ്, ദേവിക തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ തനുജയെ ദത്തെടുക്കാൻ വേണ്ടി നമ്മുടെ ബാലുവിനെ പ്രേരിപ്പിച്ചതും ആ ഒരു ചിന്ത മനസ്സിലിട്ട് അവൻ ബാലുവിനെ ഈ ഒരു രീതിയിലാക്കിയതും ഇവൾ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവികയ്ക്ക് നേരെ അടിക്കാൻ വരെ കയ്യോങ്ങുന്നുണ്ട് കേട്ടോ. അടിക്കാൻ കയ്യോങ്ങുമ്പോൾ നമ്മുടെ ഹരിയേട്ടനാട്ടോ നമ്മുടെ ചന്ദ്രമതിയെ തടയുന്നത്. അപ്പൊ ഈ ഒരു ഒച്ചപ്പാടൊക്കെ കേട്ട് നമ്മുടെ ത്യാഗരാജൻ മുകളിലുണ്ടാവും. അപ്പൊ ത്യാഗരാജൻ വന്നിട്ട് നമ്മുടെ ദേവികേനെ നമ്മുടെ ഹരിയേട്ടനെ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തോടുകൂടി നോക്കുന്നൊരു രംഗങ്ങളിലാട്ടോ കൂട്ടുകാർ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ സിദ്ധാർത്ഥന്റെ മരുമകളാണ് ദേവിക എന്നറിയുമ്പോൾ നമ്മുടെ ത്യാഗരാജൻ നമ്മുടെ ദേവികേനെ തീർക്കാനായിരിക്കും അടുത്ത പ്ലാൻ ചെയ്യുന്നത് അല്ലെ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.